എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്താറാം ദശകത്തിലെ അവസാന ശ്ലോകത്തെക്കുറിച്ച്, അതായത് പത്താമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഏതദ്വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇത്യുക്ത്വൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഏതത് വൃത്തം, ഈ ചരിത്രം, അതായത് ഈ ഗജേന്ദ്രൻ്റെയും ഭഗവാന്റെയും കഥ. ത്വാം ച മാം, നിന്നെയും എന്നെയും, ച പ്രഗേയോ ഗായേത്, ഏതൊരാൾ പ്രഭാതത്തിൽ കീർത്തിക്കുന്നുവോ, സോയം സ എന്ന് പറഞ്ഞാൽ അയാൾ, അയം ഭൂയസേ ശ്രേയസേ, ശ്രേയസ്കരമായ മോക്ഷത്തിനർഹനായി തീരും. സ്യാത് ഇത്യുക്ത്വൈനം, സ്യാത് ഇതി ഏനം ഉക്ത്വാ എന്ന് ഇവനോട് അരുളി ചെയ്ത്, തേന സാർദ്ധം ധിഷ്ണ്യം ഗതാ ത്വം, ആ ഗജേന്ദ്രനോടുകൂടി സ്വസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് എഴുന്നള്ളിയ അങ്ങ് വിഷ്ണു, ഹേ മഹാവിഷ്ണു, പാഹി വാതാലയേശ, ഗുരുവായൂരപ്പ, അടിയനെ രക്ഷിക്കണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പുലർവേളയിൽ ഈ ചരിത്രത്തെയും എന്നെയും നിന്നെയും കീർത്തിച്ചു പാടുന്നവർ ശ്രേയസ്കരമായ മോക്ഷത്തിനർഹനായിത്തീരുന്നു എന്നു പറഞ്ഞ് അങ്ങ് ആ ഗജേന്ദ്രനോടുകൂടി വൈകുണ്ഠലോകം പൂകി. ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന മഹാവിഷ്ണു എന്നെ രക്ഷിക്കണമേ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരേ കൃഷ്ണ.